ഇതൊക്കെ എടുത്തോ. ആ എന്നാ കേട്ടോ. പിന്നെ എടുത്താൽ അവിടെ ഈ നേഴ്സുമാരുണ്ട്, അവരെ വിളിക്കാം.
സേവാ ശക്തി ഫൗണ്ടേഷൻ ഈ അടുത്ത ദിവസം ആ, തലസ്ഥാന നഗരിയിലെ പ്രധാന മാനസിക ആരോഗ്യ മാനസിക കേന്ദ്രമായ പേരൂർക്കടയിൽ അവിടുത്തെ ഏ, നിർധനരായ രോഗികൾക്ക് അവർക്ക് ഉപകരിക്കുന്ന തരത്തിൽ ആ, നിരവധി വസ്തുവകകൾ നൽകുകയും ആ, അവരുടെ ആഹാരക്രമം, അവർക്ക് നല്ല ആഹാരങ്ങൾ ആ, ഒരാഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമെങ്കിലും കഴിക്കണമെന്നുള്ള ഉദ്ദേശത്തോട് അവർ നിരവധി കാര്യങ്ങൾക്ക് ഓഫർ ചെയ്യുകയും അതിനോടനുബന്ധിച്ച് അവർ നിരവധി ആ, വസ്തുവകകൾ സമാഹരിച്ച് കൊണ്ടുപോയത് ഈ ഹോസ്പിറ്റലിൽ നൽകുകയുണ്ടായി. അതേ ആ ചടങ്ങിൽ സംബന്ധിച്ചോണ്ട് ഇതിന്റെ സേവാ ശക്തി ഫൗണ്ടേ ഫൗണ്ടേഷന്റെ ചെയർമാനായ സി എസ് മോഹൻ, അതുപോലെ തന്നെ ഹരികുമാർ, ആ, അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റലിന്റെ എല്ലാം എല്ലാമായ ആ, ഡോക്ടർ, ആ, നിരവധി പേർ അതിന്റെ ഈ ഈ ഹോസ്പിറ്റലായിട്ട് ആ, ഉള്ള നിരവധി പേർ ആ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. നമുക്ക് ആ ചടങ്ങിലെ ചില ഭാഗങ്ങളും അതിലെ സി എസ് മോഹൻ അവരുടെ വാക്കുകൾ, അതുപോലത്തെ വാക്കുകൾ, ചിലരുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനിടയായത്. സാറ് സാറിന്റെ കൂടെ ഉള്ളത് ദൈവമാണ്, ദൈവത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ സാറിനെ പറ്റി ഇന്ന് മനസ്സിലാക്കിയത്. നമ്മൾ എത്ര പേര് അങ്ങനെ ചിന്തിക്കുന്നു എന്ന് എനിക്കറിയില്ല. നമ്മൾ ജോലി ചെയ്യും, ശമ്പളം വാങ്ങിക്കും, വീട്ടിൽ പോകും. പക്ഷെ നമ്മുടെ കൂടെ ഉള്ളവർക്ക് വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് രൂപ ചെലവഴിക്കണമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മളൊന്ന് ചിന്തിക്കും, വേണമോ വേണ്ടയോ, എത്ര വേണം. ആ കണക്കുകൾ വെക്കാതെ കൂടെ ഉള്ളവർക്ക് വേണ്ടി, പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി കണക്കില്ലാതെ സഹായിക്കുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സേവാ ശക്തി ഫൗണ്ടേഷന്റെ ചെയർമാൻ ശ്രീ മോഹൻ സാർ എന്ന് മനസ്സിലാക്കാനായി. സാറിനോട് കുറച്ചു നേരം സംസാരിച്ചപ്പോൾ തന്നെ അതിന്റെ എങ്ങനെയാണ് സാർ കാണുന്നതെന്നുള്ളത് മനസ്സിലായി. വളരെ വാചാലനായിട്ട് സാർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. നമ്മുടെ ഡയറ്ററി കാണുകയും നമ്മുടെ പേഷ്യൻസിന്റെ ഭക്ഷണത്തിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ തന്നെ സാറ് നമുക്കതൊക്കെ പരിഹരിക്കാം, നോക്കട്ടെ, വെറുതെ വാഗ്ദാനം തരുന്നില്ല, എന്നാൽ നമുക്ക് ചെയ്യാം എന്ന് നമ്മളോട് സംസാരിച്ചു. ആ ഒരു വലിയ മനസ്സ് നമുക്ക് മറക്കാനാകില്ല. സാറിനെ ഹാർദവമായി നമ്മുടെ സ്ഥാപനത്തിലേക്ക് സ്വാഗതം ചെയ്തോളൂ. സെക്രട്ടറി ശ്രീ സന്തോഷ് സാറ്, സാറും സാറാണ് എന്നോട് കൂടെ ഒരുപാട് കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ ആവശ്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി. ഞാനൊരു ലിസ്റ്റ് അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, ഇതിന്റെ നമ്പർ എത്രയാണ്, നിങ്ങളുടെ റിക്വയർമെന്റ് എന്താണെന്നൊന്ന് ക്ലിയർ ആയിട്ട് പറയാമോ എന്നൊക്കെ ചോദിച്ച് നിരന്തരം കോണ്ടാക്ട് ചെയ്ത് ഈ പ്രോഗ്രാം എല്ലാം അറേഞ്ച് ചെയ്യുന്നതിന് നേതൃത്വം നൽകിയത്. ഇതിന് കാര്യമായി പരിചയപ്പെടുന്നത് സാറും ഡയറ്ററിയിലെ ഇഷ്യൂസും നമ്മുടെ പേഷ്യൻസിന്റെ ഫുഡിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കിയപ്പോൾ തന്നെ ഒരു മടിയും കൂടാതെ നമുക്കത് പരിഹരിക്കാം എന്ന് നമുക്കൊരു വാക്ക് തന്നു. നമുക്ക് വളരെയധികം സന്തോഷം. നമ്മൾ ഒരുപാട് പേരോട് സംസാരിക്കുന്ന ഒരു വിഷയമാണ് സേവാ ശക്തി ഫൗണ്ടേഷൻ. ആ ആവശ്യം മനസ്സിലാക്കി നമ്മളോട് കൂടെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. ഹരി സാറിനെ ഈ മീറ്റിംഗിലേക്കും നമ്മുടെ ആശുപത്രിയിലേക്കും സ്വാഗതം ചെയ്തോളൂ.
അതോടൊപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കേ- ആ, കേട്ടത് നമ്മുടെ ഷഹർബാന സിസ്റ്ററിൽ നിന്നും പ്രീതി മാഡത്തിൽ നിന്നുമാണ്. ആ, കുറേ നാളായി കേൾക്കുന്നുവെങ്കിലും സിസ്റ്ററിനെ ഇന്നാണ് കാണാനായത്. സിസ്റ്റർ ഒരു അവാർഡൊക്കെ വാങ്ങിച്ച് ഒരുപാട് സോഷ്യൽ സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുന്നു.
ഹലോ,
സിസ്റ്ററുടെ ഒരു മീഡിയേഷനും കൂടെ ഉ- ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആശുപത്രിയിൽ ഇത്രയും അധികം കാര്യങ്ങൾ നടന്നതെന്ന് കരുതുന്നു.
ആര്?
സിസ്റ്ററിനെയും ഈ ആശുപത്രിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഞാൻ വിളിക്കാം, ഞാനൊരു പ്രോഗ്രാമത്തിന് ഇരിക്കുന്നു.
തുടർന്നും എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു.
എന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് വിളിക്കുക.
അതോടൊപ്പം സി എൻ ഒ ഇൻചാർജ് ഉണ്ട്, പി എസ് കെ ഉണ്ട്, പി ആർ ഒ, ഡയറ്റീഷ്യൻ, അങ്ങനെ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. പുതിയൊരു നഴ്സിംഗ് സൂപ്രണ്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളു ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ആശുപത്രി നടന്നു പോകുന്നത്. ഇനി ഒരു രണ്ട് വാക്ക് നമ്മുടെ സ്ഥാപനം അറിയപ്പെടുന്നത് ഗവൺമെന്റ് മാനസികാരോഗ്യ കേന്ദ്രം തിരുവനന്തപുരം എന്നാണ്. എന്നാൽ ഏകദേശം നൂറ്റി അൻപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ സ്ഥാപിതമായ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇത്. ആ കാലത്ത് ഇതിന്റെ ഒരു കൺസെപ്റ്റ് വളരെയധികം ഡിഫറെന്റ് ആയിരുന്നു. ഞാൻ കേട്ടറിഞ്ഞത് വെച്ച് നമ്മുടെ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് സൗജന്യമായി നൽകിയ ഒരു സ്ഥലത്താണ് ഈ ആശുപത്രി ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇരുപത്തിയാറ് ഏക്കറോളം വിസ്തീർണമുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ആ കാലങ്ങളിൽ മാനസിക രോഗത്തിന് കാര്യമായ ചികിത്സയില്ല. മാനസിക രോഗമുള്ളവർ സമൂഹത്തിന് വെല്ലുവിളികൾ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെ എവിടെയെങ്കിലും അടച്ചിടണം, സമൂഹത്തെ പ്രൊട്ടക്ട് ചെയ്യണം, സമൂഹത്തിന് ഈ വ്യക്തികളെ കൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകരുത്. അത് മാത്രമായിരുന്നു ആ കാലത്തിലെ ചിന്ത. അതിനുവേണ്ടി ഈ ഇരുപത്തിയാറ് ഏക്കർ സ്ഥലം അന്ന് മഹാരാജാവ് നൽകുകയും ഇതിനു ചുറ്റും വലിയ മതിലൊക്കെ കെട്ടി മാനസിക രോഗമുള്ളവരെ, അതായത് റോഡിലും മറ്റും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു, വീടുകളിൽ പ്രശ്നമുണ്ടാക്കുന്നു, അങ്ങനെയുള്ളവരെ നേരെ കൊണ്ടുവരിക, ഇതിനകത്ത് അടച്ചിടുക. അതാണ് ഈ സ്ഥാപനത്തിന്റെ തുടക്കം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്ന് കാര്യമായ ചികിത്സകളില്ല. ഇതെങ്ങനെ, ഏത് രോഗം എന്ത് രോഗം എങ്ങനെ ചികിത്സിക്കണം എന്നുള്ളതിനെ പറ്റി വ്യക്തതയില്ല. അങ്ങനെ തുടങ്ങി. ആകെ ഉണ്ടായിരുന്ന വഴി കുറച്ച് നാളുകൾക്ക് ശേഷം ഇൻസുലിൻ കോമ തെറാപ്പി എന്ന് പറയും. അതായത് നമുക്ക് ഏവർക്കും അറിയാം, ഇൻസുലിൻ ഒരു ഡോസിലധികം കൊടു- കൊടുത്തു കഴിഞ്ഞാൽ ഷുഗറിന്റെ അളവ് വല്ലാതെ കുറയും. കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറ്റുക? ആ വ്യക്തി പ- പാടെ അവശനായി കിടന്നു പോകും. അതായിരുന്നു പഴയ ഒരു ചികിത്സ, പ്രാകൃതമായ ചികിത്സയാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം ഒരു ഇഞ്ചക്ഷൻ, ലാർജാക്റ്റിൽ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ കണ്ടെത്തി. ആദ്യമായി വന്ന ഒരു മരുന്നാണ് ക്ലോർപ്രോമസിൻ എന്ന് പറയും. ആ മരുന്ന് നമ്മൾ മയക്കുവെടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഏത് രോഗി വന്നാലും ബഹളമുണ്ടാക്കിയാൽ ആദ്യം ചെയ്യുക ഇഞ്ചക്ഷൻ ലാർജാക്റ്റിൽ കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ പേഷ്യന്റ് നന്നായി ഉറങ്ങും. ആ ഉറക്കം മാത്രമായിരുന്നു എല്ലാവർക്കും വേണ്ടിയിരുന്നത്. ഒരിക്കൽ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അദ്ദേഹം പുറത്തു പോകണമെന്നോ ബാക്കിയുള്ളവരെ പോലെ ജീവിക്കണമെന്നോ അന്നത്തെ സമൂഹത്തിന് ചിന്തിക്കാനായില്ല. അങ്ങനെ പരിമിതമായ ചികിത്സാ സൗകര്യങ്ങൾ മാത്രമായിരുന്നു അന്നുള്ളത്. തുടർന്ന് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഷോക്ക് ചികിത്സ. പക്ഷെ അന്നത്തെ ഷോക്ക് ചികിത്സയിൽ ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു. ഇന്നും നമ്മൾ ഷോക്ക് ചികിത്സ വളരെ ഭംഗിയായിട്ടാണ് കൊടുക്കുന്നത്. രോഗി അത് അറിയത്ത് പോലുമില്ല. ചെറിയൊരു മയക്കമൊക്കെ കൊടുത്ത് ഷോക്ക് ചികിത്സ കൊടുക്കും. പ്രഗ്നൻസിയിൽ പോലും വളരെ സേഫ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്ന്. എന്നാൽ അന്ന് അങ്ങനെ ആയിരുന്നില്ല. അന്ന് ഒരു മയക്കമോ ഒന്നും ഇല്ലാതെ ഒരുപാട് പ്രശ്നമുള്ളവർക്ക് എല്ലാവർക്കും ഷോക്ക് ചികിത്സ കൊടുത്തിരുന്നു. പക്ഷേ ഇതിൽ നിന്നെല്ലാം എന്താണ് ബഹളം ഒരുപക്ഷെ കുറഞ്ഞിരിക്കാം. എന്ന് വന്നാൽ ഇതിനകത്ത് പെട്ട തിരിച്ചു പോകാനാകില്ല എന്നൊരവസ്ഥയായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഭൗതിക സാഹചര്യങ്ങളും വളരെ മോശമായിരുന്നു. അങ്ങനെ ഇരിക്കെ നമുക്ക് ഏവർക്കും അറിയുന്ന മദർ തെരേസ ഈ സ്ഥാപനം വിസിറ്റ് ചെയ്യാനിടയായി. മദർ തെരേസയെ നമുക്കറിയാം, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ കാണുമ്പോൾ കണ്ണു നിറയുന്ന ഒരു വ്യക്തിയാണ്. അവർ നമ്മുടെ സ്ഥാപനം കണ്ട സമയത്ത് കേട്ട് മനസ്സിലാക്കിയതാണ് ഞാൻ, നമ്മുടെ രോഗികൾ പലരും മലം ഏതാണ് രോഗി ഏതാണ് എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയിൽ വളരെ വളരെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലായിരുന്നു ഈ ആശുപത്രിയിൽ അവർ കാണാനിടയായത്. സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സ് നൊന്തു. അവർ രാഷ്ട്രീയമായിട്ടും അല്ലാത്ത പല മേഖലകളിലും അവർ ഇൻഫ്ലുവൻസ് ചെലുത്തി ഈ ആശുപത്രിയിൽ ഒരുപാട് ഒരുപാട് ചേഞ്ചസ് അന്നുണ്ടായി. അതിനെ തുടർന്ന് മദർ തെരേസയുടെ അതേ ഐഡിയാസ് ഉൾക്കൊള്ളുന്ന ഒരുപാട് പേര് നമ്മുടെ ആശുപത്രി സന്ദർശിക്കാൻ ഇടയായി. അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ ഈ ആശുപത്രിയിൽ ചില ചേഞ്ചസ് വന്നു. എല്ലാവരെയും അടച്ചിടുകയല്ല, അവർക്ക് അസുഖം ഭേദമായാൽ അവർ സമൂഹത്തിലേക്ക് കൊണ്ടുപോകണം, അവർ അവരുടെ വീട്ടിൽ സാധാരണ ആളുകളെ പോലെ ജീവിക്കണം എന്ന ഒരു കാഴ്ചപ്പാട് വരെ വന്നു. എന്നിരുന്നാലും നമുക്കറിയാം സ്റ്റിഗ്മ, മാനസിക അസുഖം വന്നാൽ പിന്നെ അതെന്താണ്, എന്തോ എന്തോ ഒരു വല്ല വല്ലാത്തൊരു പ്രശ്നം പോലെയാണ്. എന്നാൽ പ്രഷർ വന്നാൽ കുഴപ്പമില്ല, ഹാർട്ട് അറ്റാക്ക് വന്നാൽ കുഴപ്പമില്ല, പക്ഷെ മാനസിക അസുഖം വന്നാൽ അവരെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ അതുണ്ടായിരുന്നു. അത് പതുക്കെ പതുക്കെ കുറഞ്ഞു വരുന്നു. ഇപ്പോഴും നമുക്കറിയാം ആളുകളുടെ കാഴ്ചപ്പാടിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ പോലും നമ്മൾ എന്താ പറയുക, ഒരു രാജ്യതലത്തിൽ പരിശോധിച്ചാൽ പോലും മെന്റൽ ഹെൽത്തിന് കിട്ടുന്ന ഫണ്ട് വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. അതിന്റെ ഒരു റിഫ്ലക്ഷൻ തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്തിലും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആശുപത്രി നടത്തിക്കൊണ്ടു പോകുമ്പോൾ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഈ ആശുപത്രിയിലെ ഭൂരിഭാഗം ആളുകളും ഒരു വീട്ടിൽ എങ്ങനെ താമസിക്കുന്നു എന്ന പോലെയാണ് താമസിക്കുന്നത്. അഡ്മിറ്റ് ആവുന്നു, അവരുടെ ദൈനംദിന കാര്യങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് തന്നെയാണ് നൽകുന്നത്. സൗജന്യമായി ഭക്ഷണവും മരുന്നും വസ്ത്രങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് നൽകുന്നു. അങ്ങനെ വരുമ്പോൾ ഫണ്ട് തികയാതെ വരുമ്പോൾ എന്ത് ചെയ്യും? കുറേയധികം പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അപ്പോഴെല്ലാം നമ്മളെ കൈത്താങ്ങി നടത്തുന്നത് സേവാ ശക്തി ഫൗണ്ടേഷനെ പോലെ മറ്റു പല സംഘടനകളും ഇതുവരെയും ഞങ്ങൾ കൈത്താങ്ങി. പക്ഷെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത് നമ്മുടെ ഡയറ്ററി വിഭാഗത്തിലാണ്. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട് അവർക്ക് നല്ല രീതിയിൽ ഫുഡ് മെനു ഒക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന്. പക്ഷെ കുറച്ച് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് സാധിക്കുന്നില്ല. അത് ഞാൻ സാറിനോട് അവതരിപ്പിച്ചു. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്.
അതിൽ വളരെ സന്തോഷം. അതുപോലെ നമ്മുടെ ആശുപത്രിയെ കുറച്ചുകൂടെ അടുത്ത് മനസ്സിലാവുമ്പോൾ സാറിന് മനസ്സിലാവും, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ട്. ഒരുപാട് പേര് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ആശുപത്രി നന്നായി നടന്നു പോകുന്നത്. കുറച്ചുകൂടെ നന്നായിട്ട് ഇത് നടന്നു പോകേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം നമ്മളെ പോലെയുള്ളവർ തന്നെയാണ് ഈ ബുദ്ധിമുട്ടുകളായിട്ട് ഈ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ സേവാ ശക്തി ഫൗണ്ടേഷന്റെ എല്ലാവിധമായ പിന്തുണയും നമ്മുടെ ഈ ആശുപത്രിക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നും ഈ ആശുപത്രിയിൽ നിങ്ങളെ വിസിറ്റ് ചെയ്യുക, നമ്മുടെ രോഗികളോട് ഇടപെടാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആശുപത്രിക്ക് വേണ്ടിയും നമ്മുടെ രോഗികൾക്ക് വേണ്ടിയും ചെയ്യാനാകട്ടെ. ആ, ഹൃദയംഗമായ നന്ദി അർപ്പിക്കുന്നു. ആ, ഒരുപാട് വാക്കുകൾ പറയാനില്ല. തുടർന്നും നമുക്ക് കാണാം. തുടർന്നും നമ്മുടെ ആശുപത്രിയെ സപ്പോർട്ട് ചെയ്യുക. നന്ദി. കേൾക്കാനുണ്ട്. അത് കേൾക്കുന്നതിനും ഒപ്പം കുറച്ചു നേരം ഒരുമിച്ച് ചിലവഴിക്കുന്നതിനുമാണ്. ആദ്യമായി സേവാ ശക്തി ഫൗണ്ടേഷന്റെ ഭാരവാഹികളെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തട്ടെ. ഒരു മൗന പ്രാർത്ഥനയോടുകൂടെ നമുക്ക് തുടങ്ങാം.